Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും KTC ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Ottapalam Congress സമ്മേളന സ്മരണകളിൽ പതിയാശ്ശേരി മാങ്ങാമ്പറമ്പ് സംഗമം നടന്നു.
ഒറ്റപ്പാലം കോൺഗ്രസ് സമ്മേളന സ്മരണകളിൽ പതിയാശ്ശേരി മങ്ങാമ്പറമ്പ് സംഗമം നടന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഏറെ ശ്രദ്ധേയമായിരുന്ന ഒറ്റപ്പാലം കോൺഗ്രസ് സമ്മേളനത്തിൽ 1920-ൽ പടിഞ്ഞാറെ വെമ്പല്ലൂർ വില്ലേജ് അംശം അധികാരിയായിരിക്കവേ പങ്കെടുത്ത് ത്യാഗോജ്ജലമായി ജോലി നഷ്ടപ്പെടുത്തിയ പതിയാശ്ശേരി അഹമ്മദുണ്ണി അധികാരിയെ അനുസ്മരിച്ച് പരേതന്റെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉള്ള പേരമക്കളും അനന്തരവരും ഉൾപ്പെടെ പതിയാശ്ശേരി മങ്ങാമ്പറമ്പത്ത് കസിൻസ് മീറ്റ് കൊടുങ്ങല്ലൂർ JJ കാസിലിൽ നടന്നു. ഇത്തരത്തിലുള്ള പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ പ്രാദേശിക ചരിത്രത്തിൽ ഉൾപ്പെടുത്തി തുടർ മൂല്യനിർണ്ണയ പ്രക്രിയയിൽ ഭാഗവാക്ക് ആക്കണമെന്ന് കസിൻസ് മീറ്റ് പൊതുവിദ്യാഭ്യാസ വകുപ്പിനോട് ആവശ്യപ്പെട്ടു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് PS Seethi master അധ്യക്ഷനായി.
അലയടിക്കുകയായിരുന്നു. നമ്മുടെ കേരളത്തിലും അതിന്റെ അലയടികളെല്ലാം ഉണ്ടായി. സർക്കാർ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഇപ്പോഴും ഭയപ്പാടൊക്കെയുണ്ട്. ഭരണകൂടങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ ഇപ്പോഴും ഭയപ്പെടുന്ന വലിയ ഉദ്യോഗസ്ഥരുണ്ട്. ഇത്രയും സംഘടിതമായിട്ടുള്ള രീതിയിലുള്ള കാലഘട്ടമായിരുന്നിട്ട് വരെ ഇപ്പോഴും ഭരണകൂടങ്ങളെ വിമർശിക്കാനും ഭരണകൂടത്തിനെതിരെ പ്രക്ഷോഭങ്ങളെ നയിക്കാനൊക്കെ ഭയപ്പെടുന്ന ഒട്ടേറെ ആളുകളുണ്ട്. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണെങ്കിൽ അന്നത്തെ കാലഘട്ടം ഊഹിക്കാലോ. വളരെ ഉന്നതമായിട്ടുള്ളൊരു പദവിയാണ് നമ്മുടെ വല്യപ്പ പതിയാശ്ശേരി മാങ്ങാമ്പറമ്പത്ത് അഹമ്മദുണ്ണി അധികാരി വഹിച്ചിരുന്നത്. അംശമധികാരി, പടിഞ്ഞാറ് വെമ്പല്ലൂരിന്റെ അംശമധികാരിയായിരുന്നു അദ്ദേഹം. കുറെ കൂടി ജുഡീഷ്യൽ സ്റ്റാറ്റസ് ഉള്ളൊരു ജോലി. ഇന്നത്തെ വില്ലേജ് ഓഫീസർ പദവിയൊക്കെ അതിന് സമാനമാണെന്ന് പറയുമെങ്കിൽ അതിനേക്കാൾ പവർഫുൾ ആയിട്ടുള്ള പോസ്റ്റാണ് ജുഡീഷ്യൽ അധികാരം. കുറ്റകൃത്യങ്ങളിൽ വിചാരണ ചെയ്ത ശിക്ഷ വിധിക്കാൻ പോലും അധികാരമുണ്ടായിരുന്ന ഒരു വലിയ പദവിയിലായിരുന്നു നമ്മുടെ വല്യപ്പ പ്രശോഭിച്ചിരുന്നത്.
ഡോക്ടർ PM Muhammad Nisar ഉദ്ഘാടനം ചെയ്തു.
കൂടി എളാപ്പ ഒരു കൃഷിക്കാരനാണല്ലോ. എളാപ്പ ഇങ്ങനെ പലവിധ പഴങ്ങളും അതൊക്കെ പറിച്ചു തരും. എനിക്ക് ഇഷ്ടം പോലെ. അത് നമുക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അതെല്ലാം പറക്കി തന്ന് അവർ 2 ദിവസം കൂടി സന്തോഷമായിട്ട് എല്ലാവരും കൂടെ പിരിയും. അതുപോലെ തന്നെ വലിയ കുഞ്ഞുമ്മ, കാട്ടുപിടുത്ത കുഞ്ഞുമ്മയുടെ അടുത്ത് ഹൗസിലേക്ക് ഉമ്മ വീട്ടിൽ പോയാലും അവിടെ ഞങ്ങളൊക്കെ എല്ലാവരും കൂടെ കളിക്കും. കള്ളനും പോലീസും കളിക്കും. ബേബിയാണ് അന്ന് പോലീസ് മെയിനായിട്ട്.
പിന്നെ രാത്രിയാകുമ്പോൾ ഇടയ്ക്ക് സിനിമയ്ക്ക് പോകും. സിനിമയ്ക്ക് അവിടെ നടന്നു പോകാൻ ദൂരമുള്ളൂ. ഈ മറ്റേ എനിക്കൊന്ന് കാട്ടൂർ കുഞ്ഞുമൊക്കെ താമസിക്കുന്നിടത്ത് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. പോയി ഒരു തവണ ഞാൻ ഓർക്കുന്നിപ്പോഴും, തിരിച്ചു വരുന്ന വഴി ഭയങ്കര ഇടിയും മഴയും. തിരിച്ചെത്താൻ എങ്ങനെയാണ് കുഞ്ഞുമാക്കാണെങ്കിൽ ഇടി എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടി. ഇടി എന്ന് പറഞ്ഞാൽ പിന്നെ പറയണ്ട. ഒരു തരത്തില് ആണ് വീട്ടിൽ തിരിച്ചെത്തിയത്. അല്ല, അതൊക്കെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നോസ്റ്റാൾജിക് മെമ്മറീസ് ഒരുപാടുണ്ട് പല വിധത്തിലുള്ള എല്ലായിടത്തും ചെന്നിട്ടും ഒക്കെ അതുള്ളത്. മാങ്ങാമരത്ത് മാത്രം കുറച്ച് വലുതായപ്പോൾ പോകാൻ പേടിയാണ്. രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത് അവിടെ ഇത്തിരി വെന്റിലേഷൻ കുറവാണല്ലോ, അതും പിന്നെ എട്ടുകാലിനെ പേടി. എട്ടുകാലി ഉണ്ടാവും, അപ്പൊ അത് പേടിയാണ്. കാണൂല, അത് ഇരുട്ടാണല്ലോ, അപ്പൊ അത് കാരണം നമുക്ക് പേടിയാണ്. പിന്നെ ഒരു പേടിയുള്ള സാധനമാണ് നെടുള്ളാൻ. രാത്രിയാകുമ്പോ ഒരു സന്ധ്യ സമയമാകുമ്പോ നെടുള്ളാൻ പോവാൻ തുടങ്ങും. അത് ഭയങ്കര പേടിയാണ്.
കേരള ഉപഭോക്തൃ തർക്കപരിഹാര ഫോറം മുൻ അംഗവും സംസ്ഥാന സർക്കാരിന്റെ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ മുൻ മാനേജിംഗ് ഡയറക്ടറുമായിരുന്ന അഡ്വക്കേറ്റ് അബ്ദുള്ള സോണ മുഖ്യപ്രഭാഷണം നടത്തി. കൊടുങ്ങല്ലൂരിലെ പ്രമുഖ ഡോക്ടർ പി കെ നാസർ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും ചീഫ് കോർഡിനേറ്റർ ഫൗസിയ അഷ്റഫ് ആമുഖ ഭാഷണവും നിർവഹിച്ചു. പടിഞ്ഞാറെ വെമ്പല്ലൂർ MES Asmabi college principal doctor Reena Muhammad Zakir, കൃഷിവകുപ്പ് മുൻ joint director Sakeena Abdul Rasheed, P M Nahada, Kerala public service commission മുൻ under secretary C A Abdul Rasheed, K S Muhammad Sharif Kattakath, Ramla Mohiyuddin, Fousiya Ashraf തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാനതല കസിൻസ് മീറ്റ് സമർത്ഥമായി സംഘടിപ്പിച്ച ചീഫ് കോർഡിനേറ്റർ ഫൗസിയ അഷ്റഫിനെ കസിൻസ് മീറ്റിനു വേണ്ടി പി എ ഷമീം, പി എ സജിത എന്നിവർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. എസ് എ അബ്ദുൽ ഷുക്കൂർ, പാരിലകത്തൂട്ട് സിദ്ദീഖ് എന്നിവർ മൊമന്റോ നൽകി. 2004-ൽ തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സംഘാടക സമിതിക്ക് വേണ്ടി കോമ്പയറിംഗ്, ആങ്കറിംഗ് നടത്തിയ പി എം നഹദയെ അന്നത്തെ സ്വീകരണ committee convener P A Seethi master ആദരിച്ചു. കസിൻസ് മീറ്റിലെ സീനിയർ കുടുംബാംഗം മറിയുമ്മ ഷംസുദ്ദീനെ ഏറ്റവും ജൂനിയർ അംഗമായ പി എം സ്മിത പൊന്നാട അണിയിച്ച് ആദരിച്ചു. കുടുംബാംഗങ്ങളിൽ മികവ് പുലർത്തിയവരെ കാട്ടകത്ത് K S Moideen, doctor Ismail Ahmed Roja, doctor Sameer എന്നിവർ ചേർന്ന് ആദരിച്ചു. നാജി അബ്ദുറഹ്മാന്റെ പ്രാർത്ഥനയോടെ ചടങ്ങ് ആരംഭിച്ചു. കൊടുങ്ങല്ലൂരിലെ പ്രമുഖ നേത്ര ശസ്ത്രക്രിയാ വിദഗ്ധ ഡോക്ടർ പി എം ഫെരിയാലിന്റെ നേതൃത്വത്തിൽ ഗാനാലാപനവും ഉണ്ടായിരുന്നു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.